ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കണിമംഗലത്ത് നിന്നും എല്ലാവരും രാധികയെ കാണാൻ വേണ്ടി ആറ്റുവാശ്ശേരിയിലേക്ക് വരികയാണ്. കൽപ്പനയും ഉർവശിയും പത്മിനിയോട് പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കാൻ സമ്മതിക്കരുത്, എങ്ങനെയൊക്കെയാണെങ്കിലും തടഞ്ഞിരിക്കണം, എല്ലാവരോടും തുറന്ന് സംസാരിച്ചിരിക്കണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ശേഷം തിരുമേനിയാണെങ്കിൽ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും വീടിനുള്ളിൽ ഇരുന്നതിന് ശേഷം പരമേശ്വരൻ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ആദ്യം തൊട്ട് തുടങ്ങാൻ പോവുകയാണെന്ന്. തിരുമേനിയുടെ മകളെ പെണ്ണ് ചോദിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നതെന്ന് പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ചടങ്ങൊക്കെ നടക്കട്ടെ, മോളെ വിളിക്കാനെന്ന് യശോദയോട് പറയുന്നു. യശോദ രാധികയുടെ അടുത്തേക്ക് ചെന്നിട്ട് വരാനെന്ന് പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഫിദ മേഡത്തോടൊന്നും പറഞ്ഞില്ല, അമ്മയുടെ സ്ഥാനത്തുള്ളതാണ്, ഞാൻ പറയേണ്ടിയിരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കുകയാണ്. രാധിക അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അമൃതേട്ടത്തിയും ഫിദ മേഡവും കാറിൽ അവിടേക്ക് എത്തുന്നുണ്ട്. ഫിദ മേഡം ഹാളിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ദേവനാരായണൻ തിരുമേനി വരാനെന്ന് പറയുന്നു. തിരുമേനി എല്ലാവർക്കുമാണെങ്കിൽ ഫിദ മേഡത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പരമേശ്വരൻ ഫിദ മേഡത്തോട് നന്ദി പറയുന്നുണ്ട്. ഞങ്ങളുടെ ഈ സന്തോഷത്തിന് കാരണം ഫിദ മേഡമാണ്, എൻ്റെ മകൻ എൻ്റെ കൂടെ ഇരിക്കുന്നതിന് കാരണം ഫിദ മേഡമാണെന്നൊക്കെ പറയുന്നു. ഫിദ മേഡം അപ്പോൾ പറയുന്നുണ്ട്, എന്നോട് നന്ദിയൊന്നും പറയണ്ട, എൻ്റെ മോൾക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ പറയുന്നു. ഫിദ മേഡം അകത്തേക്ക് പോകുന്നു. രാധികയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. രാധികയ്ക്ക് ഫിദ മേഡത്തെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഫിദ മേഡവും യശോദയും കൂടി എല്ലാവരെയും മുന്നിലേക്ക് രാധികയെ കൂട്ടിയിട്ട് ചെല്ലുകയാണ്. രാധികയെ കാണുമ്പോൾ വരുണും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രാധിക കുറച്ച് നാണത്തോടെ നിൽക്കുകയാണ്. അത് കണ്ടിട്ട് സൂര്യ പറയുന്നുണ്ട്, എന്തിനാണ് ഈ നാണം, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം, ഇനിയും നാണമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ പറയുന്നുണ്ട്, എന്തായാലും നേരത്തെ ഒരു തെറ്റുപറ്റി, ഇനിയും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ നടത്തണമെന്നൊക്കെ പറയുന്നു. പത്മിനി മാത്രം മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. പത്മിനി ചോദിക്കുന്നുണ്ട്, സുകുമാരിയമ്മ എവിടെയെന്ന്. ആ സമയത്ത് സുകുമാരിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. സുകുമാരിയമ്മ എല്ലാവരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. സുകുമാരിയമ്മ പറയുന്നുണ്ട്, പ്രിയങ്ക മരിച്ചിട്ട് ആ ആത്മാവിന് മോക്ഷം പോലും ഇതുവരെയും കിട്ടിയില്ല, അതിനുമുമ്പേ ഓരോ ചടങ്ങ് നടത്താൻ പോവുകയാണെന്നൊക്കെ പറയാണ്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊക്കെ പറയും, അതൊന്നും ആരും കാര്യമാക്കണ്ടെന്നൊക്കെ. ദേവനാരായണൻ തിരുമേനി ചോദിക്കുന്നുണ്ട്, ഈ വിവാഹത്തിന് എല്ലാവർക്കും സമ്മതമല്ലേ, ആർക്കും എതിർപ്പൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, പത്മിനി ഒന്നും പറഞ്ഞില്ലല്ലോ, അപ്പോഴും ഒന്നും പറഞ്ഞില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാണ്. പത്മിനി മിണ്ടാതെ ദേഷ്യത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ട് ഉർവശി പറയുന്നുണ്ട്, ഈ വിവാഹത്തിന് ഏട്ടത്തിക്ക് സമ്മതമല്ലെന്ന്. കൽപ്പനയും പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലെന്നൊക്കെ. ഇവർ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് സുകുമാരി അമ്മയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. പക്ഷെ ബാക്കി എല്ലാവർക്കും സങ്കടമാകുന്നു. പരമേശ്വരൻ പത്മിനിയോട് ചോദിക്കുന്നുണ്ട്, തന്റെ തീരുമാനം എന്താണെന്നൊക്കെ. രാധിക അപ്പോൾ സങ്കടത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. വരുണ്ട മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ആരൊക്കെ ഈ വിവാഹത്തിന് തടസ്സം നിന്നാലും ദൈവം തമ്പുരാൻ പോലും വന്ന് നിന്നാലും ഈ വിവാഹം ഉറപ്പായിട്ടും നടത്തിയിരിക്കുമെന്നൊക്കെ പറയാണ്.
പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ രാധികയോട് സംസാരിച്ചോളാമെന്ന് രാധികയോട് സംസാരിച്ചോളാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും രാധികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേ സമയത്ത് രാധിക വീടിന്റെ ഒരു സ്ഥലത്തായിട്ട് മാറി നിന്ന് സങ്കടപ്പെടുകയാണ്. രാധികയുടെ അടുത്തേക്ക് വന്നിട്ട് കൽപ്പന പറയുന്നുണ്ട്, വരുണിന്റെയും രാധികയുടെയും വിവാഹം നടത്താൻ അമ്മയ്ക്ക് താല്പര്യമില്ല, അതുകൊണ്ട് വരുൺ വേറെ വിവാഹം കഴിക്കട്ടെ, രാധികയും വേറെ ഒരു ചെറുക്കനെ കണ്ടെത്തിക്കോളാം എന്ന് പറയുന്നു. രാധിക പെട്ടെന്ന് തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് തിരിയുകയാണ്. രാധിക ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും അത്ഭുതമാകുന്നുണ്ട്. വരുണും ഒരുപാട് സന്തോഷമാകുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും വരുണും എനിക്കും വേറെ വിവാഹമൊന്നും നോക്കണ്ട, എനിക്ക് വരുണിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു. ഇത്രയും നാൾ ഞാൻ കുടുംബത്തോടുള്ള കടപ്പാട് കൊണ്ടാണ് ഒന്നും മിണ്ടാതിരുന്നത്, ഇനി ഞാൻ അങ്ങനെയല്ലെന്നൊക്കെ പറയുന്നു. രാധിക പറയുന്നത് കേട്ടിട്ട് ജയഭാരതി മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രാധികയുടെ അടുത്തേക്ക് പത്മിനി ചെല്ലുന്നുണ്ട്. പത്മിനി രാധികയോട് പറയുന്നുണ്ട്, ഞാൻ മോളെ ഒരുപാട് ദ്രോഹിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെയൊക്കെ പെരുമാറിയത് സത്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ്, ഇപ്പൊ ഞാൻ മോളോട് മാപ്പ് ചോദിക്കുകയാണെന്നൊക്കെ പറയുന്നു. എൻ്റെ മോന് ഏറ്റവും നല്ലൊരു ഭാര്യയെ തന്നെ കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, അത് രാധിക മോളാകുന്നതിൽ എനിക്കൊരു കുഴപ്പവുമില്ലെന്ന് പറയുന്നു. ഉർവശിയും കൽപ്പനയും ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടി വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് എന്നെ തെറ്റിദ്ധരിച്ചത്, അല്ലാതെ എനിക്ക് രാധിക മോളോട് ഇഷ്ടക്കുറവൊന്നുമില്ലെന്നൊക്കെ പറയാണ്. പത്മിനി പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. പക്ഷെ ഉർവശിക്കും കൽപ്പനയ്ക്കും സഹിക്കാൻ പറ്റുന്നില്ല. രാധികയും ഒരുപാട് ഹാപ്പിയാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.